വിദ്യാർത്ഥികളുടെ വിസ ഫീസ് നിരക്കടക്കം എമിഗ്രേഷൻ നയങ്ങളിൽ മാറ്റം വരുത്തി ന്യൂസിലൻഡ് സർക്കാർ. 2024 ഒക്ടോബർ 1 മുതലാണ് പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരിക. സർക്കാരിന്റെ പുതിയ തീരുമാനം മിക്കവാറും എല്ലാ വിസ വിഭാഗങ്ങളെയും ബാധിക്കും. വിസ അപേക്ഷകൾ പ്രോസസ് ചെയ്യുന്നതിനുള്ള ചെലവുകളുമായി ബന്ധപ്പെട്ട നിരക്കുകൾ ക്രമീകരിക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. അതേസമയം പസഫിക് രാജ്യങ്ങളിൽ നിന്നുള്ള അപേക്ഷകർക്ക് സബ്സിഡി നിരക്കുകൾ നൽകാൻ ന്യൂസിലാൻഡ് തീരുമാനിച്ചിട്ടുണ്ട്. തങ്ങളുടെ അയൽ രാജ്യങ്ങളെ പിന്തുണയ്ക്കാൻ ന്യൂസിലാൻഡ് പ്രതിജ്ഞാബദ്ധമാണെന്ന് തെളിയിക്കുന്നതാണ് ഈ നീക്കം. ഓസ്ട്രേലിയ, UK തുടങ്ങിയ രാജ്യങ്ങളെ അപേക്ഷിച്ച് ന്യൂസിലൻഡിന്റെ വിസ ഫീസ് മത്സരാധിഷ്ഠിതമായി തുടരുമെന്ന് എമിഗ്രേഷൻ മന്ത്രി എറിക്ക സ്റ്റാൻഫോർഡ് പറഞ്ഞു. സ്റ്റുഡന്റ് വിസ ഫീസ് വർദ്ധിപ്പിച്ചതാണ് ഏറ്റവും ശ്രദ്ധേയമായ മാറ്റങ്ങളിലൊന്ന്. പസഫിക്കിന് പുറത്തുള്ള ലോകത്തിന്റെ ഭൂരിഭാഗവും മറ്റു ചില പ്രത്യേക പ്രദേശങ്ങളും ഉൾപ്പെടെ ബാൻഡ് സി എന്ന് തരംതിരിച്ച പ്രദേശങ്ങളിൽ നിന്നുള്ള അപേക്ഷകർക്ക് സ്റ്റുഡന്റ് വിസ ഫീസ് 300 ന്യൂസിലൻഡ് ഡോളറിൽ നിന്ന് 485 ഉയർത്തും. എന്നിരുന്നാലും പഠനാന്തര തൊഴിൽ വിസ ഫീസ് കുറച്ചിട്ടുണ്ട്. $490-ൽ നിന്ന് $320 കുറച്ചത്. ഈ വിസകളുമായി ബന്ധപ്പെട്ട് എമിഗ്രേഷൻ ലെവലിലെ ഗണ്യമായ വർധനവിന് ഒപ്പമാണ് ഈ കുറവ് വരുത്തിയിരിക്കുന്നത്. സ്റ്റുഡന്റ് വിസ ലെവി $95-ൽ നിന്ന് $265 കൂട്ടിയത്. പഠനാന്തര തൊഴിൽ വിസ ലെവി $210-ൽ നിന്ന് $1350 ഉയർത്തിയത്. ന്യൂസിലൻഡിലെ തൊഴിൽ വിസ നിരക്കിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. Accredited employer work visa fees $540-ൽ നിന്ന് $480 കുറച്ചു. ഈ വിസയുടെ എമിഗ്രേഷൻ ലെവി $210-ൽ നിന്ന് 1060 വർദ്ധിപ്പിച്ചു. യഥാർത്ഥ തൊഴിൽ ക്ഷാമം നിലനിൽക്കുന്നിടത്ത് വിദഗ്ധരായ കുടിയേറ്റക്കാരെ നിയമിക്കാൻ തൊഴിലുടമകളെ അനുവദിക്കുമ്പോൾ ന്യൂസിലൻഡുകാർക്ക് ജോലിക്ക് മുൻഗണന നൽകുന്നുവെന്ന് ഉറപ്പാക്കുന്നതിന് ഈ വിസ നിർണായകമാണ്. അതേസമയം UK, Canada, Australia തുടങ്ങിയ രാജ്യങ്ങൾ കഴിഞ്ഞാൽ ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ പേർ കുടിയേറാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് ന്യൂസിലൻഡ്. തൊഴിൽ വിദ്യാഭ്യാസ ആവശ്യത്തിനായി നിരവധി ഇന്ത്യക്കാർ ന്യൂസിലൻഡിൽ എത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം 1.73 ലക്ഷം പേരാണ് രാജ്യത്തേക്ക് കുടിയേറിയത്. സുസ്ഥിരമല്ലാത്ത കുടിയേറ്റത്തിന് കാരണമായെന്ന് വിമർശിക്കപ്പെടുന്ന വിസ സമ്പ്രദായം രാജ്യം പുതുക്കുന്നത്. കോവിഡ് മൂലം തൊഴിലാളികളുടെ എണ്ണത്തിലുണ്ടായ കുറവ് നികത്താൻ 2022 അവതരിപ്പിച്ച അംഗീകൃത തൊഴിലുടമ തൊഴിലാളി വിസ, താൽക്കാലിക തൊഴിൽ വിസ എന്നിവയിലെ മാറ്റങ്ങൾ എമിഗ്രേഷൻ മന്ത്രി എറിക്ക സ്റ്റാൻഫോർഡ് പ്രഖ്യാപിച്ചു. ഉയർന്ന വൈദഗ്ധ്യമുള്ള കുടിയേറ്റക്കാരെ ആകർഷിക്കുന്നതിനും നിലനിർത്തുന്നതിനുമാണ് സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അവിദഗ്ധ തൊഴിലാളികൾക്കും ഇംഗ്ലീഷ് ഭാഷ ആവശ്യകത, പരിചയ സമ്പത്ത് എന്നിവയാണ് തൊഴിലുടമ തൊഴിൽ വിസകളിൽ വരുത്തിയിരിക്കുന്ന പ്രധാന മാറ്റങ്ങൾ. ഇത്തരം തൊഴിലിനായി രാജ്യത്ത് എത്തുന്നവരുടെ താമസ കാലാവധി 5 വർഷത്തിൽ നിന്ന് 3 വെട്ടിച്ചുരുക്കുകയും ചെയ്തിട്ടുണ്ട്. മാറ്റങ്ങൾ ഉടനടി പ്രാബല്യത്തിലാകുമെന്നും എമിഗ്രേഷൻ മന്ത്രി വ്യക്തമാക്കി. 51 ലക്ഷം മാത്രം ജനസംഖ്യയുള്ള ന്യൂസിലൻഡിൽ കോവിഡിന് ശേഷം കുടിയേറ്റം വർദ്ധിച്ചതായിട്ടാണ് കണക്കുകൾ. ഇത് പണപ്പെരുപ്പത്തിന് കാരണമായേക്കുമെന്നാണ് ആശങ്ക കഴിഞ്ഞ വർഷം മുതൽ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. പുതിയ മാറ്റങ്ങൾ കുടിയേറ്റക്കാർ ചൂഷണത്തിന് ഇരയാകാനുള്ള സാധ്യത കുറയ്ക്കുമെന്നും എറിക്ക അവകാശപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ AEWയിൽ റിവ്യൂ പുറത്തുവിട്ടിരുന്നു. മുൻ ഇമിഗ്രേഷൻ മന്ത്രി ആൻഡ്രൂ ലിറ്റിലിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്. ചെറിയ വിഭാഗം തൊഴിലുടമകൾ ന്യൂസിലൻഡിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്ന തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നതായി കമ്മീഷൻ കണ്ടെത്തി. ഇംഗ്ലീഷ് ഭാഷ പരിചയം നിർബന്ധമാക്കുന്നതോടുകൂടി തങ്ങളുടെ അവകാശങ്ങൾ തിരിച്ചറിയാൻ ഇത്തരക്കാർക്ക് കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. News desk Keralakaumudi.